അധികാരത്തിലെത്തിയാലും തങ്ങളുടെ തട്ടകമായ യുപിയിൽ ഏറ്റ തിരിച്ചടി അത്ര പെട്ടെന്നൊന്നും ബിജെപി മറന്നു കാണില്ല. ആ ക്ഷീണമകറ്റാൻ പല കുലപതികളും നന്നായി അഭിനയിച്ച് തകർക്കുന്നുമുണ്ട്. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തിരിച്ചടിക്ക് കാരണം സംവരണവുമായി ബന്ധപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങളിലുണ്ടായ ആശങ്കയാണെന്ന് ഘടകകക്ഷികൾ വിലയിരുത്തി കഴിഞ്ഞു. വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തെഴുതിയ കേന്ദ്രമന്ത്രിയും അപ്നാദൾ എസ് നേതാവുമായ അനുപ്രിയ പട്ടേൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഇതും കാരണമായിട്ടുണ്ടെന്ന് തുറന്നടിച്ചു. മറ്റൊരു ഘടകകക്ഷിയായ നിഷാദ് പാർട്ടി നേതാവായ സഞ്ജയ് നിഷാദും സമാനമായ ആരോപണം ഉയർത്തി രംഗത്തേക്കെത്തി. ബിജെപിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്ത്യ സഖ്യം ഉയർത്തിയത് ഭരണഘടനാ സംരക്ഷണവും സംവരണവുമായിരുന്നു. ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന അട്ടിമറിക്കപ്പെടുമെന്നും പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ സംവരണ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഈ വിഷയങ്ങൾ ഊന്നിയ പ്രചാരണം ശക്തമാക്കിയത് തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പ്രധാന കാരണമായി ബിജെപിയും എൻഡിഎ സഖ്യവും വിലയിരുത്തുന്നു. അധ്യാപക നിയമനങ്ങളിലെ സംവരണ അപാകതകൾ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അനുപ്രിയ പട്ടേൽ പ്രതികരിച്ചു. ഇതേക്കുറിച്ചുള്ള പ്രതിപക്ഷ പ്രചാരണം പിന്നോക്ക ദളിത് വോട്ടർമാർ എൻഡിഎക്ക് എതിരാണെന്ന് അനുപ്രിയ പട്ടേലിന്റെ വാദം. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയതും സർവകലാശാലകളിലും കോളേജുകളിലും അധ്യാപക നിയമനങ്ങളിൽ റോസ്റ്റർ സംവിധാനം കൊണ്ടുവന്നതും സൈനിക സ്കൂളുകളിൽ ഒബിസി വിദ്യാർത്ഥികൾക്ക് സംവരണം ഏർപ്പെടുത്തിയതും മോദി സർക്കാരിന്റെ ചരിത്രപരമായ തീരുമാനമായിട്ട് പോലും അതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയെന്നും അനുപ്രിയ പട്ടേൽ പറഞ്ഞു. ബിജെപിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്ത്യ സഖ്യം ഉയർത്തിയത് ഭരണഘടനാ സംരക്ഷണവും സംവരണവുമായിരുന്നു. ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന അട്ടിമറിക്കപ്പെടുമെന്ന് ഇന്ത്യ സഖ്യം ഉന്നയിച്ചത് അത് വലിയ രീതിയിൽ ദളിത് വിഭാഗത്തിൽ ഭയമുണ്ടാക്കി. ഈ ആരോപണമായിരുന്നു ഉത്തർപ്രദേശിലെ പല ദളിത് വിഭാഗങ്ങൾക്കിടയിലും മാറ്റി ചിന്തിക്കുവാൻ അവസരമുണ്ടാക്കിയത്. ഒരുപക്ഷെ ബിജെപിക്ക് വലിയൊരു ഭൂരിപക്ഷം ലഭിച്ചിരുന്നേൽ ഭരണഘടന തിരുത്തിയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിജെപിയോടുള്ള ഭയം ഇത്രയും കാലം പുറത്തു കാണിക്കാതിരുന്ന ഉത്തർപ്രദേശ് അത് കാണിച്ചു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത.